ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ഈ വർഷത്തെ മികച്ച പിന്നണി ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം കരസ്ഥമാക്കിയ വിദ്യാധരൻ മാസ്റ്റർക്ക് ദർശന കൾച്ചറൽ ഫോറം വരന്തരപ്പിള്ളിയുടെ സംഗീത ശ്രേഷ്ഠ അവാർഡ് നൽകി ആദരിക്കുമെന്ന് സംഘാടകർ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 16-ന് ഞായറാഴ്ച വൈകിട്ട് 6-ന് സെന്റ് ജോൺ ബോസ്കോ LP school അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങ് വരന്തരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ് ഉദ്ഘാടനം ചെയ്യും. വിദ്യാധരൻ മാസ്റ്റർ ഈണമിട്ട ഗാനങ്ങളും മലയാളത്തിലെ നിത്യഹരിത ഗാനങ്ങളും കോർത്തിണക്കി പിന്നണി ഗായകർ അണിനിരക്കുന്ന കലാസന്ധ്യയും ഒരുക്കും. ദർശന കൾച്ചറൽ ഫോറം രക്ഷാധികാരി ഫാദർ ഡോക്ടർ പോൾ പൂവത്തുങ്കൽ അധ്യക്ഷത വഹിക്കും. H&C പുസ്തക പ്രസാധക വിപണന സംരംഭകത്തിന്റെ അമരക്കാരനായ ടി.ഐ. വർഗീസ്, സാമൂഹ്യ പ്രവർത്തകനായ സി.എ. ബഷീർ, ദേശീയ ഫോറസ്റ്റ് കായികമേളയിൽ റൈഫിൾ ഷൂട്ടിംഗിൽ വെള്ളി മെഡൽ നേടിയ പി.ജെ. നിജോ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. ഫാദർ ജിയോ അലനോലിക്കൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. പഞ്ചായത്ത് അംഗം ഷൈജു പട്ടിക്കാട്ടുകാരൻ, ദർശന കൾച്ചറൽ ഫോറം സെക്രട്ടറി ലിജോ കുറ്റിക്കാടൻ, സമാദരണ അവാർഡ് കലാസന്ധ്യ കൺവീനർ സെബി മഞ്ഞളി എന്നിവർ പങ്കെടുക്കും. സിനിമാതാരം ജയരാജ് വാര്യരാണ് കലാസന്ധ്യയുടെ അവതാരകൻ. പരിപാടിയുടെ പ്രവേശനം സൗജന്യമായിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ആന്റോ പയ്യപ്പള്ളി, ടോണി തോമസ്, സെബി മഞ്ഞളി, ബാസ്റ്റിൻ പയ്യപ്പള്ളി എന്നിവർ പങ്കെടുത്തു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ, ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.